zumba dance പദ്ധതിയെ വിമർശിച്ച മുജാഹിദ് വിസ്ഡം വിഭാഗം ജനറൽ സെക്രട്ടറിയും അധ്യാപകനുമായ ടി.കെ അഷ്റഫിനെതിരെ നടപടിക്ക് വിദ്യാഭ്യാസ വകുപ്പ്. 24 മണിക്കൂറിനകം നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ടി.കെ അഷ്റഫ് പഠിപ്പിക്കുന്ന സ്കൂൾ മാനേജർക്ക് വിദ്യാഭ്യാസ ഉപഡയറക്ടർ കത്ത് നൽകി. പ്രതികരിക്കുന്ന അധ്യാപകരെ നിശബ്ദരാക്കാനുള്ള ശ്രമമാണെന്ന് വിസ്ഡം നേതൃത്വം പ്രതികരിച്ചു.
സ്കൂളുകളിൽ സൂംബ നൃത്ത പദ്ധതി നടപ്പിലാക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടിക്കെതിരെ ആദ്യ രംഗത്ത് വന്ന നേതാവാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയും എടത്തനാട്ടുകര PKM UP സ്കൂളിലെ അധ്യാപകനുമായ ടി.കെ അഷ്റഫ്. ഫേസ്ബുക്കിലൂടെയായിരുന്നു ടി.കെ അഷ്റഫിന്റെ പ്രതികരണം. ഇത് ആയുധമാക്കിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ നടപടിക്ക് ഒരുങ്ങുന്നത്. സർക്കാരിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തും വിധമാണ് ടി.കെ അഷ്റഫിന്റെ FB post എന്നാണ് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ആരോപിക്കുന്നത്. 24 മണിക്കൂറിനകം ടി.കെ അഷ്റഫിനെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എടത്തനാട്ടുകര PKM UP school മാനേജർക്ക് കത്തയച്ചു. വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടിക്കെതിരെ വിസ്ഡം നേതൃത്വം രംഗത്തെത്തി. പ്രതികരിക്കുന്ന അധ്യാപകരെ നിശബ്ദരാക്കാനാണ് സർക്കാർ ശ്രമമെന്ന് വിസ്ഡം പ്രസിഡന്റ് PN Abdul Latheef Madani കുറ്റപ്പെടുത്തി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ലിബറൽ നയങ്ങൾ നടപ്പാക്കുന്നതിനെതിരെ ആശയ പോരാട്ടം തുടരുമെന്നും സംഘടന പറഞ്ഞു. മുഹമ്മദ് അസ്ലം, MediaOne, Kozhikode.